ഇത്തവണ ബിഗ് ബോസ് ഹൗസിൽ ആരൊക്കെയാണ് പവർ ടീമിൽ? ക്യാപ്റ്റൻ അതെ ജാസ്മിൻ ആരെയൊക്കെയാണ് പവർ ടീമിലേക്ക് വിളിച്ചത്? ബാക്കി അതെ നമ്മുടെ സീക്രട്ട് ഏജന്റ്, അതേപോലെ തന്നെ സിബിൻ, നന്ദന, അഭിഷേക്, ഇവരൊക്കെ ഏത് ടീമുകളിലാണ്, എന്തൊക്കെയാണ് ഇവർ ചെയ്യേണ്ട ജോലി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ലൈവിൽ ഇപ്പോൾ നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. തന്റെ സർവാധികാരം, യെസ്, അത് പവർ ടീമിനാണെങ്കിലും ഇപ്പോൾ പവർ ടീമിനെ വിളിക്കാനുള്ള തന്റെ സർവാധികാരം ജാസ്മിൻ എങ്ങനെ ഉപയോഗിച്ചു, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. Biggboss Malayalam Live അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സോ പവർ ടീമിനെ വിളിച്ചെടുത്തിരിക്കുകയാണ് ജാസ്മിൻ. ആരൊക്കെയാണ് പവർ ടീം? അതെ, പവർ ടീം ആയിരിക്കുന്നത് റസ്മിൻ കഴിഞ്ഞ പവർ ടീമിലുണ്ടായിരുന്നത്, അർജുൻ കഴിഞ്ഞ പവർ ടീമിലുണ്ടായിരുന്നത്, ഗബ്രി ഫസ്റ്റ് പവർ ടീമിലുണ്ടായിരുന്നത്, അപ്സര, യെസ് അപ്സര കൂടി വന്നിരിക്കുകയാണ്. സോ ലീഡർഷിപ്പ് ക്വാളിറ്റി ഉണ്ട് എന്ന് ജാസ്മിൻ കരുതുന്ന 4 പേരെ പവർ ടീമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. പവർ ടീമിൽ അധികം എണ്ണൊന്നും വേണ്ട എന്നാണ് നമ്മുടെ ബിഗ് ബോസ് ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സോ അതുകൊണ്ട് തന്നെ 4 പേരെ പവർ ടീമിലേക്ക് സെലക്ട് ചെയ്ത് ജാസ്മിൻ മാസ് കാണിച്ചിരിക്കുകയാണ് ഗൈസ്. പിന്നെ വന്ന ഓരോ ടീമുകളാണ്. സോ ബാത്റൂം ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടി ടണൽ ടീമിനെ സെലക്ട് ചെയ്തിരിക്കുകയാണ്. ടണൽ ടീമിലെ ശ്രീരേഖ ചേച്ചി ക്യാപ്റ്റനായപ്പോൾ അൻസിബയും ശ്രീതുവും സിബിനും ഒരു ടീമായിരിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ടണൽ ടീം എന്ന് പറയുന്നത് ഫുഡിന്റെയാണ്. ജാൻമണി, ഋഷി, അഭിഷേക്, ശരണ്യ, പൂജ. ഋഷിയും ശരണ്യയും ഒരു ടീമിൽ. ഓക്കെ, ജിന്റോയുടെ ടീമിലാണ് ഫ്ലോർ ക്ലീനിങ്ങിന്റെ സായി, അതുപോലെ തന്നെ പൂജ, അല്ല പൂജ മാറി, സായി, അതുപോലെ തന്നെ നന്ദന, അഭിഷേക്, നോറ ഉള്ളത്. നോറ ജിന്റോ കാക്കന്റെ ടീമിൽ. എന്തായാലും ജാസ്മിൻ ഒരു രക്ഷയില്ലാത്ത ഒരു ടീമിനെയാണ് അവിടെ നയിച്ച് എടുത്തിട്ടിരിക്കുന്നത്. അടിപൊട്ടാനുള്ള എല്ലാ സാധ്യതകളും 100% ഉള്ള ഒരു കിടിലൻ ടീമിനെയാണ് ജാസ്മിൻ എടുത്തിരിക്കുന്നത്. ജാസ്മിന്റെ ടീം സെലക്ഷനെ ഒന്നും പറയാനില്ല, ലിറ്റ് ടീം സെലക്ഷനാണ്. കംപ്ലീറ്റ്ലി സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയാണ്. അൻസിബിനെയും ഋഷിനെയും സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയാണ്. ശ്രീതു, ശരണ്യ, അപ്സര ഇവരെ കംപ്ലീറ്റ്ലി സ്പ്ലിറ്റ് ചെയ്തിരിക്കുകയാണ്. സോ വെൽ മെയിൻറ്റെയിൻഡ് ഒരു ടീമായിട്ട്, അല്ലെങ്കിൽ ഒരു പുതിയ ടീമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. സോ ബ്രേക്കിംഗ് ആണ്, പലതും ബ്രേക്കിംഗ് ആണ്. സോ ബ്രേക്കിംഗ് the rule എന്നൊക്കെ പറയുന്ന പോലെ. സോ ജാസ്മിന്റെ ക്യാപ്റ്റൻസി എങ്ങനെ പോകും എന്നുള്ളതൊക്കെ കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. പവർ ടീം എങ്ങനെ പോകും എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിഞ്ഞിരിക്കുന്നു. സർവാധികാരികളാണ് നിങ്ങൾ, പണിയെടുക്കേണ്ടതില്ല മക്കളെ എന്നാണ് ബിഗ് ബോസ് ഒരിക്കൽ കൂടി പറഞ്ഞിരിക്കുന്നത്. സോ അർജുൻ കഴിഞ്ഞ ആഴ്ചയും പണിയെടുത്തില്ല, റസ്മിൻ 3 ആഴ്ചയായിട്ട് പണിയേ എടുത്തിട്ടില്ല. ഓ my God, എന്തായാലും കൊള്ളാം. സോ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പവർ ടീമിലും ഒക്കെ സംഭവിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യങ്ങളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ. ബൈ.